ഞാനിവിടെ മുമ്പ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, ഔലിയായിനെ സംബന്ധിച്ച് ഇവർ വിശ്വസിക്കുന്നത് അവർക്ക് കണ്ണടച്ചാലും അല്ലെങ്കിലുമൊക്കെ അടുക്കെ അകലെ എന്ന വ്യത്യാസമില്ലാതെ അവർക്കെല്ലാം കാണാനും കേൾക്കാനുമൊക്കെ അള്ള കൊടുത്ത കഴിവ് കൊണ്ട് കഴിയുമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നു, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് തന്നെ പറയുന്നത് നിങ്ങൾ കണ്ണടക്കൂ എന്നാണ്. കണ്ണടച്ചാൽ കൺപോള മറവന്നാൽ തന്നെ തൊട്ട് മുമ്പിലുള്ളത് കാണില്ല, തൊട്ട് മുമ്പിൽ നിൽക്കുന്ന സാധനം കാണാതിരിക്കാൻ കൺപോള മറവുണ്ടായാലും കാണില്ല എന്ന് പറഞ്ഞപ്പോ മൂപ്പര് പറയുകയാണെന്തെന്നോ, അത് ഔലിയാക്കൾക്ക് ബാധകമല്ല, അത് സാധാരണക്കാരുടെ കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് പറയുന്ന ഭാഗമൊന്ന് കേട്ടോളൂ.
മൗലവി ആ പറഞ്ഞത് സാധാരണ മനുഷ്യന്റെ സാധാരണ കാഴ്ചയെക്കുറിച്ചാണ്.
ആ പറഞ്ഞത് സാധാരണ മനുഷ്യന്റെ സാധാരണ കാഴ്ചയെക്കുറിച്ചാണ്. അപ്പൊ ഈ ആയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ബാധകമല്ല, ഉമർ റളിയല്ലാഹു അൻഹുവിന് ബാധകമല്ല, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ബാധകമല്ല, അല്ലേ? അപ്പൊ അവർക്കാർക്കും ഈ ആയത്ത് പെടൂല, ഇത് ഔലിയാക്കൾ പെടൂല, ഇത് സാധാരണ മോമിനീങ്ങളെ പെടുള്ളൂ. എന്താ സഹോദരന്മാരെ ഈ പറയുന്നത്? ഇതാർക്കും മനസ്സിലാവൂലേ വസ്തുത എന്താണ്? ഇതേപോലെ തന്നെ നോക്കൂ നിങ്ങൾ, ഞാനിവിടെ മൂന്നായത്തുകൾ ഓതിയിരുന്നു. മുഅ്മിനീങ്ങളോട് പറഞ്ഞത്, മുഅ്മിനാത്തുകളോട് പറഞ്ഞത്, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബിമാരോട് പറഞ്ഞു. നിങ്ങൾ ഉമ്മമാരോട് പോയിട്ട് സംസാരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രിയപ്പെട്ട പത്നിമാരോട് പോയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, മറക്ക് പിന്നിൽ നിന്ന് ചോദിക്കണേ എന്നും പറഞ്ഞിരുന്നു. ഈ മൂന്നായത്തോതിയപ്പോ ആ മൂന്നായത്തിനെ പറ്റി മൗലവി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ട് മൂപ്പര് വെല്ലുവിളിക്കുകയാണ്. എന്താ വെല്ലുവിളി എന്നറിയോ? ഈ ആയത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇങ്ങനെ മറയിട്ടാ കാണൂല എന്നുള്ളൊരു തെളിവാണത് എന്നൊരു ചോദ്യം മൂപ്പരുണ്ടാക്കിയിട്ട് അത് കാണിക്കാൻ സർവ്വ ആളുകളെയും വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്ന രംഗമൊന്ന് കേട്ടോളൂ.
ഞാൻ ചോദിക്കുന്നു, ആ ആയത്തിന്റെ തഫ്സീറിൽ പോകട്ടെ, ഏതെങ്കിലും ഒരു കിതാബിൽ മുൻഗാമികളായ ഏതെങ്കിലും ഒരു അംഗീകരിക്കപ്പെടുന്ന പണ്ഡിതൻ ഈ ആയത്ത് ഔലിയാക്കൾക്ക് മറഞ്ഞ കാര്യങ്ങൾ അഥവാ ദൂരെയുള്ള കാര്യങ്ങൾ കാണാനും കേൾക്കാനും അറിയാനും കഴിയില്ല എന്നതിന് ഈ മൂന്ന് ആയത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരായത്ത് തെളിവായി മുൻകാലത്തുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ വല്ല കിതാബിലും പറഞ്ഞത് കാണിക്കാൻ ഹുസൈൻ സലഫിക്ക് കഴിയുമോ? ലോകത്ത് വല്ല മുജാഹിദ് മൗലവിക്കും കഴിയുമോ? ഇബ്ലീസിനെ വരെ ഞാൻ വെല്ലുവിളിക്കുന്നു.
ഇബ്ലീസിനെ വെല്ലുവിളിക്കണ്ട, നിങ്ങൾ തമ്മിലത് വേണ്ടല്ലോ, നിങ്ങൾ ഞങ്ങളെ വെല്ലുവിളിച്ചോളി. ഒരു CHന്റെ ഒരു ഫലിതമുണ്ട് സാധാരണ പറയപ്പെടാറുള്ളത്. ഹജ്ജിന് പോയിട്ട് ഒരാൾ മിനയിൽ ഇങ്ങനെ ശൈത്താൻ എറിയെന്നാണല്ലോ പറയണേ. ശൈത്താൻ കല്ലവിടെ മിനായിൽ ജംറയിൽ ഇങ്ങനെ എറിയുമ്പോ ശൈത്താൻ ചോദിച്ചത്, നമ്മൾ തമ്മിലിത് വേണോ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താ വെല്ലുവിളിയുടെ ഗൗരവം എന്നറിയോ? ഇങ്ങനെ ഒരു ആയത്തിൽ ഇങ്ങനെ മുപ്പരി ഒരു ചോദ്യം ഉണ്ടാക്കുക, എന്നിട്ട് അതിങ്ങോട്ട് കാണിച്ചു തരണമെന്ന്, അതിങ്ങോട്ട് കാണിച്ചു തരാൻ പറ്റുമോ? എന്നാ തിരിച്ചൊരു വിനീതമായൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ ആയത്തുകളൊക്കെ സാധാരണക്കാരോടാണ്, ഔലിയാക്കൾക്കിത് ബാധകമല്ല. അവര് കൺപോള അടച്ചാലും കാണും കേൾക്കുമെന്ന്, ഏത് കൺപോള അടച്ചാലും കാണുമെന്ന് ഏത് തഫ്സീറുകളിലാണുള്ളത്? സർവരെയും നിങ്ങൾ വിളിച്ചോ, കൂട്ടുകാരനെയും വിളിച്ചോ, നമുക്ക് യാതൊരു വിരോധമില്ല.